ഇത് Mass Motors Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട് വണ്ടി. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ചെയിൻ നല്ല രീതിയിൽ അടിക്കുന്ന സൗണ്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയത്തെ ഇലക്ട്രിക്കൽ ഫങ്ഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് പെട്രോൾ മീറ്റർ, അതായത് ഫ്യൂവലിൻ്റെ മീറ്റർ കൃത്യമായിട്ട് കാണിക്കുന്നില്ല. അത് ഫ്ലോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ടാങ്കിൻ്റെ അകത്ത് തന്നെ ഫ്ലോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് തോന്നിയത് കേട്ടോ. നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ഇപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ചെയിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ചെയിൻ ഒരു പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ചെയിൻ്റെ സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ചെയിൻ്റെ പ്രോബ്ലം, ആ സൗണ്ട് ഇല്ലാതെയാക്കാൻ പറ്റുള്ളൂ. അതുകൂടാതെ കൊണ്ട് അതിൻ്റെ സ്പോക്കറ്റിൻ്റെ ബെയറിങ്, ഈ ചെയിൻ സ്പോക്കറ്റ് പിടിക്കുന്ന ഈ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ സ്പോക്കറ്റ് ബെയറിങ് കൂടി മാറ്റിയാലാണ് റെഡി ആവുള്ളൂ. ഏ ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് നമുക്ക് ആ ചെയിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ, ആ സൗണ്ട് മാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, ആ സൗണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവും, അങ്ങനെ തന്നെ നിലനിൽക്കും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ബാറ്ററിയൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ പുതിയ എയർ ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് കിടക്കണേ, പുത്തൻ ഫിൽറ്ററാണ്. ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി ആയാലും ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മേക്ക് ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് ഏഴ് ആമ്പിയർ തന്നെ ബാറ്ററിയാണ്. അപ്പം ഞാൻ വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമുക്ക് ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബാറ്ററി ടെസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. വോൾട്ട് പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലും ലക്ഷണം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. എൻജിൻ ഓയിൽ നമുക്കിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ടോപ്പപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ മൂവായിരം കിലോമീറ്റർ മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മൂവായിരം കിലോമീറ്ററിലാണ് നമുക്ക് ഓയിൽ മാറ്റേണ്ടത്. അഞ്ഞൂറ് കിലോമീറ്റർ നിലവിൽ കൂടുതലാണ് ഓടിയേക്കണേ. അപ്പോൾ എൻജിൻ ഓയിൽ എന്തായാലും കൂട്ടത്തിൽ കൂടെ മാറ്റി കളയാം. പിന്നെ നമ്മൾ ഈ ഫ്യൂൽ മീറ്ററിൻ്റെ കേസ് പറഞ്ഞല്ലോ, പെട്രോൾ മീറ്റർ ഓൾറെഡി കറക്റ്റായിട്ട് അതിൻ്റെ റീഡിങ് കാണിക്കുന്നില്ല. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ടാങ്കിൻ്റെ ഉള്ളിലൊരു ഫ്ലോട്ട് വരുന്നുണ്ട്. ആ ഫ്ലോട്ട് പെട്രോളിൻ്റെ അളവിൻ്റെ അനുസരിച്ച് പൊങ്ങണതിൻ്റെ അനുസരിച്ചിട്ടാണ് നമുക്ക് മീറ്ററിൽ കൃത്യമായിട്ട് അളവ് വരുന്നത്. അപ്പോൾ ആ ഫ്യൂവലിൻ്റെ ഫ്ലോട്ടിൻ്റെ നിന്നുള്ള സിഗ്നൽ കറക്റ്റല്ല. അപ്പോൾ അതാണ് ആ മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കാനുള്ള കാരണം. ആ ഫ്ലോട്ട് യൂണിറ്റ് മാറ്റി കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ, മീറ്റർ വർക്കിംഗ് ആക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എസ്റ്റിമേറ്റിനകത്തും അത് ഉൾപ്പെടുത്തിയേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ജസ്റ്റ് ഞാൻ കണ്ട കംപ്ലയിൻസുകൾ നമ്മൾ ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. അതിന് എത്ര കോസ്റ്റ് വരും എസ്റ്റിമേറ്റൊക്കെ ആക്കി നോക്കിയിട്ട് ഈ എമൗണ്ട് അടക്കം വാട്സാപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ അതനുസരിച്ച് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് സർവീസിന് കയറ്റുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗൊക്കെ പുതിയ പ്ലഗാണ്, പുത്തൻ പ്ലഗ് കിടക്കണേ. നമുക്കൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി.
എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പാഡ് നമുക്കുണ്ട്, ഏകദേശം നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജോളം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ മാറ്റമൊന്നും വേണ്ട, ജസ്റ്റ് നമ്മളതിൻ്റെ കണ്ടീഷൻ പറഞ്ഞെന്നുള്ളൂ. ഈ റബ്ബറിൻ്റെ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. അത് ബ്രാക്കറ്റ് നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. അത് ഇടയ്ക്ക് നമുക്ക് പ്രോബ്ലം വരുമ്പോൾ ഈ സാധനം അങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കണം, വികസിച്ച് നിൽക്കും. അപ്പോൾ കറക്റ്റായിട്ട് അതിനകത്ത് നിൽക്കില്ല, ചെറിയ സൗണ്ടൊക്കെ വരും. അതില്ലാതിരിക്കാനാണ് അതുകൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. പിന്നെ നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ക്ലച്ച് അത്ര കംഫർട്ടല്ല. ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ ക്ലച്ചിൻ്റെ ഇത് ഈ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടി നിൽക്കുകയാണ്, അതുകൊണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലും ഒന്നോലെ കൂടുതൽ വരും, നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കുറഞ്ഞു പോകും. ആ ഒരു കംപ്ലൈൻറ്റാണ് അതിനകത്ത് കാണിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലച്ച് കേബിള് മാറ്റിയാലാണ് ഗിയറുമായി ബന്ധപ്പെട്ട പ്രോബ്ലം ഇല്ലാതിരിക്കുള്ളൂ. ക്ലച്ച് കേബിൾ നമ്മൾ ഇത്ര റിസ്ക്കാന്ന് പറയാൻ കാരണം എന്നില്ലല്ലോ, ഈ ക്ലച്ച് ലോഡായിട്ട് കിടന്ന് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. അതായത് ഓൾറെഡി നിങ്ങൾ സാധാരണ രീതിയിൽ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കും, ക്ലച്ച് ലോഡായി കിടക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അങ്ങനെ പറ്റുന്ന സമയത്ത് ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കോസ്റ്റ്ലിയാണ്. തന്നെയല്ല ഈ ക്ലച്ച് കേബിൾ ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ മാറ്റിയേ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി കയ്യോടെ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അതിനകത്ത് നമുക്ക് ഒന്ന് ചെയിൻ സ്പോക്കറ്റ്, സ്പോക്കറ്റിൻ്റെ ബെയറിങ്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ, ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് ആ ഓയിൽ ബോൾട്ടിൻ്റെ അടിയിൽ തന്നെ വാഷും ഈ സ്റ്റിക്കിൻ്റെ ഇവിടെ തന്നെ ഓറിങ് കൂടി നമ്മൾ മാറ്റിയിടും. കാരണം എന്ന് വെച്ചാൽ അത് ലീക്കില്ലാതിരിക്കാൻ, അതൊരു അതൊക്കെ ഒരു പ്രാവശ്യമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു പ്രാവശ്യം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ടൈറ്റ് ചെയ്താൽ ലൂസ് സ്വാഭാവികമായിട്ട് കംപ്ലയിൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടത്തിൽ കൂടെ നമ്മളത് മാറ്റി വിടണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ക്ലച്ചിൻ്റെ കേബിൾ മാറ്റിയിടണം, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആ ബ്രാക്കറ്റിൻ്റെ ബൂട്ട് സെറ്റ് മാറ്റിയിടാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ചെയിൻ സ്പോക്കറ്റും സ്പോക്കറ്റ് ബെയറിങ്ങൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ആ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഓൾറെഡി കാണുന്ന കംപ്ലയിൻസുകൾ ഇൻഫോം ചെയ്തെന്നുള്ളൂ. പിന്നെ അതിനകത്ത് ഈ കേസ് പറയാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിൽ വന്ന ബൾബ് പറഞ്ഞ കംപ്ലയിൻ്റ് ഉണ്ട്, ഒരു പോയിന്റ് തെളിയുന്നില്ല. അപ്പോൾ അതും കൂടി ചേഞ്ച് ചെയ്തിട്ടാ കേട്ടോ ബ്രേക്ക് ലൈറ്റിൻ്റെ. അത് നമ്മൾ ഇലക്ട്രിക്കൽ ഫംഗ്ഷൻ ചെക്ക് ചെയ്യണ കൂട്ടത്തിൽ കൂടിയാണ് നമുക്ക് ആ മീറ്ററിൻ്റെ കംപ്ലയിൻറ്റും, അതായത് പെട്രോൾ മീറ്റർ കംപ്ലയിൻറ്റും ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് തെളിയാത്തതൊന്നും ശ്രദ്ധയപ്പെടുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇൻഫോം ചെയ്തത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തരാം, വീഡിയോ കണ്ടുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണേ.